ഹലോ, എല്ലാവർക്കും നമസ്തേ, നമസ്കാരം. H4 health and ഹാപ്പിയിലേക്ക് സ്വാഗതം. ഉപകാരപ്രദമെന്ന് തോന്നിയാൽ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വേറിട്ട വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സാധാരണ ഞാൻ ഹെൽത്ത് സംബന്ധമായ വ്യായാമങ്ങളും എക്സസൈസുകളും ഒക്കെയാണ് ഇടാറ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റുള്ള വീഡിയോസ് ഞാനിതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് നല്ല സപ്പോർട്ടാണ് എനിക്ക് തരുന്നത്. അതിന് എല്ലാവർക്കും ഞാൻ thanks പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ എക്സ്പീരിയൻസുള്ള വീഡിയോ ആണ്. ഞാനിതിൽ ഇടാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് ഞാൻ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള വീഡിയോസ് ഇടുമ്പോൾ അല്ലേ നമുക്കൊരു നല്ല ഒരു കോൺഫിഡൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മഞ്ഞളിനെ പറ്റി ഒരുപാട് കേട്ട് കാണും, അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി. മഞ്ഞളെല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ, എല്ലാ ദിവസവും കറികളിൽ അല്ലെങ്കിൽ പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ പലരും പല രീതിയിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് മഞ്ഞളിൻ്റെ ഗുണം. അത് ചിലവരത് രാവിലെ ഈ കുറച്ച് ഒരു ചെറിയ ടേബിൾ സ്പൂണ് മഞ്ഞളും അതിനകത്ത് കുറച്ച് തേനും ഒക്കെ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അതുപോലെ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നവരുണ്ട്, ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കും. പക്ഷെ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നത്
ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ തന്നെ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും ഉത്തമം. അത് ഇതുപോലെ ഒരു ഗ്ലാസ്സിലെടുത്ത് അതിനകത്ത് നല്ല ചെറു ചൂടുള്ള, നല്ല ചൂട് വേണ്ട, കുറച്ച് ചൂട് കുടിക്കാൻ പാകത്തിനുള്ള ചൂട് പാല് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ അത് അതിനകത്ത് എന്തായാലും ചണ്ടി ഉണ്ടാവും. നമ്മളെങ്ങനെ പൊടിപ്പിച്ചിട്ട് ആറ്റിയെടുത്താലും അതിനകത്ത് കുറച്ച് ചണ്ടി ഉണ്ടാവും. അപ്പോൾ അത് നമ്മളൊരു ഇതുപോലെ ഒരു അരിപ്പ എടുത്തിട്ട് ആ അരിപ്പേനകത്ത് പാലൊഴിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിനകത്ത് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള ചണ്ടികളൊക്കെ പോവും. എന്തായാലും അതിനകത്ത് വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ വേസ്റ്റ് നമ്മൾ നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്താൽ അതിനകത്തുള്ളതൊക്കെ അതിൽ പോയിക്കോളും. ഓക്കെ, അതുപോലെ ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളത് എന്ത് ചെയ്യണം, നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇളക്കി കഴിഞ്ഞാലേ അത് മിക്സ് ആവത്തുള്ളൂ. ചൂട് പാലിലായിരിക്കണം അത്. എന്നിട്ട് കുറച്ച് സമയം വെക്കണം, അതിനകത്ത് അലിഞ്ഞ് ചേരുമല്ലോ. ഇതുപോലെ നമ്മൾ വേസ്റ്റ് അതിനകത്ത് ക്ലീൻ ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും പാല്. അത് പിന്നെ ഒരു ഗ്ലാസ്സിൽ നമ്മൾ മാറ്റി ഒഴിച്ച് വെക്കുക ഇതുപോലെ. ഓക്കെ, ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിനകത്തിങ്ങനെ ഒഴിച്ച്, അതായത് ഇതുപോലെ ഒഴിക്കുക. ഒഴിച്ചെടുത്തിട്ട് വേണം നമ്മളത് നന്നായിട്ട് ഒന്ന് കുറച്ച് സമയം ഇങ്ങനെ വെക്കണം. ഒരു മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല, കാരണം അത് വെള്ളം പാലിലൊന്ന് മിക്സാണ്ടേ. അപ്പോൾ അതുപോലെ ഇങ്ങനെ വെച്ചിട്ട് പാലിന് മിക്സായി കുറച്ച് വേണമെങ്കിൽ അരിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. ഓക്കെ, എന്നതിന് ശേഷമാണ് നമ്മളിത് കുടിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഇത് കഴിക്കുന്നത് കൊണ്ട് വെറുവാറ്റിലാണ് കഴിക്കുന്നത്. ഇതാ ഇതുപോലെ നന്നായി അരിച്ചെടുത്ത പാൽ ഇതുപോലെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് മെല്ലെ മെല്ലെ നല്ല ഒരു കുടിക്കാൻ പറ്റുന്ന ചൂടോടുകൂടി ഇതുപോലെ കുടിക്കുക. അപ്പോൾ ഡെയിലി ഇതുപോലെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയുന്നത് ജലദോഷം, ചെറിയ ചെറിയ പനി, അങ്ങനെ ഉള്ളിലുണ്ടാകുന്ന ചെറിയ ചെറിയ രോഗങ്ങൾ ഒക്കെ നമുക്ക് മാറിക്കിട്ടുമെന്നാണ് പറയുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മളിത് കൊറോണ സമയത്തൊക്കെ ഒരുപാട് ഇത് ഉപയോഗിച്ചതാണ്. ഇത് നെല്ലിക്ക ഇതുമാതിരിയുള്ള ആൻറ്റി ഓക്സിജനായിട്ട് എന്താ പറയുക, ഇതിന് പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് നമുക്കൊന്നും കൊറോണയൊന്നും ഉണ്ടായിട്ടില്ല. അതായത് ഇതുപോലെ ഞാൻ ഡെയിലി കുടിക്കുന്നതാണ്, ഞാൻ കുടിച്ച് കാണിച്ചതാണ് ഇത്. കാരണം വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യമല്ലേ മറ്റുള്ളവരോട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പാക്കറ്റ് മഞ്ഞളൊന്നും ശരിയാവത്തില്ല കേട്ടോ.
ഇതിനെക്കൊണ്ട് ഒരുപാട്
പാക്കറ്റ് മഞ്ഞളിൽ വലിയ ഗുണമൊന്നുമില്ല, അതിനകത്ത് പല മിക്സിങ്ങൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല നാടൻ മഞ്ഞൾ തന്നെ വീട്ടിലുണ്ടെങ്കിൽ, വീട്ടിലില്ലേ കടയിൽ നിന്ന് വാങ്ങിച്ച് പൊടിപ്പിച്ചിട്ട് ചേർത്ത് കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉണക്കി പൊടിച്ച ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതാണിത്. അത് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള അതിനകത്ത് ഒന്നാമത് നമ്മൾ പറയുന്നത് ഈ കരളിന് സംബന്ധമായ അസുഖങ്ങളൊക്കെ ഇതിനെക്കൊണ്ട് ഒരു പരിധി വരെ അത് ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നെ പ്രമേഹക്കാർക്കും നല്ലതാണിത്. അത് പല രീതിയിൽ ഉപയോഗിക്കും. അങ്ങനെ ഇതിന് മഞ്ഞളും നമ്മളെ പച്ചമഞ്ഞളും അതുപോലെ കരിവേപ്പിലയൊക്കെ അരച്ച് ഉരുട്ടി ഒരു ചെറിയ ഉരുളയാക്കിയിട്ട് രാവിലെയും വൈകുന്നേരം കഴിച്ചാൽ പ്രമേഹത്തിനും വളരെ ഉത്തമം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഡോക്ടർമാരൊക്കെ ഒരുപാട് പറയുന്നുണ്ട്, പല രീതിയിലുള്ള നമ്മളെ ഉപയോഗക്രമങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് പല ഗുണങ്ങളുണ്ടാകുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അതിൻ്റെ ബേസിലാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ പച്ച എന്ന് വെച്ചാൽ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കരളിനും മുറിവിനും ശരീരത്തിലെ എല്ലാ വ്രണങ്ങൾക്കും ശരീരത്തിൽ ഒരുപാട് ഇതിൻ്റെ പേര് തന്നെ ആൻറ്റിബയോട്ടിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതെന്നാണ് പറഞ്ഞത്. ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ ഇതിനെ പിന്നെ നമുക്ക് ശരീരത്തിലുള്ള എല്ലാ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ എന്താ പ്രതിരോധ ശക്തി, ശരിക്കും പറഞ്ഞാൽ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതാണ് പറയുന്നത്. ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന ഒരു സാധനമാണിത്. പ്രതിരോധ ശക്തി കൂട്ടാനും അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരുവിധം മാക്സിമം പ്രശ്നങ്ങൾക്ക് ഈ നമ്മളെ ഈ എന്താ പറയേണ്ടത് മഞ്ഞളിനെ കൊണ്ട് ഉപയോഗം കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഈ രീതിയിൽ കുടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും അത് ഏത് രീതിയിൽ വേണമെങ്കിലും കഴിക്കാം. പക്ഷേ മഞ്ഞൾ വളരെ ഉപയോഗപ്രദം.